അമേരിക്ക വീണ്ടും ട്രംപിന്റെ കയ്യിലായതോടെ Epstein ഫയലുകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് വീണ്ടും തീപിടിച്ചിരിക്കുകയാണ്. ആഘോഷരാവുകളിൽ എപ്സ്റ്റീനൊപ്പമുള്ള ട്രംപിന്റെ ചിത്രങ്ങൾ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അങ്ങനെ നിരന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിൽ Epstein Files പുറത്തുവിടാൻ ട്രംപ് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ കണ്ടെത്തിയ വിവരങ്ങൾ, ബന്ധപ്പെട്ട രേഖകൾ, കോൺടാക്ട് ലിസ്റ്റുകൾ, കോൾ റെക്കോർഡുകൾ, ചാറ്റുകൾ, വീഡിയോകൾ, അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും ക്ലയന്റുകളുടെയും പേരുകൾ എന്നിവ ഉൾപ്പെടുന്ന ഫയലാണ് Epstein ഫയലുകൾ എന്നറിയപ്പെടുന്നത്. 3 ലക്ഷത്തിലധികം പേജുകളുള്ളതാണ് ഈ ഫയല്. 2000-ലധികം വീഡിയോകൾ, 2 ലക്ഷത്തോളം ചിത്രങ്ങൾ എന്നിങ്ങനെ മുൻപ് പുറത്തുവിടാതെ മാറ്റിവെച്ചിരുന്ന വിപുലമായ രേഖകളാണ് US നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടത്. അത് വീണ്ടും ലോകത്തെ ഞെട്ടിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ വാർത്തകളാണ് പുറത്തുവരുന്നത്. അതിനിടെയാണ് Jeffrey Epstein എങ്ങനെ ഇതുപോലുള്ള ഒരു ലൈംഗിക കുറ്റവാളിയായി മാറി എന്ന അന്വേഷണം അമേരിക്കൻ മാധ്യമങ്ങൾ നടത്തുന്നത്. ആ കഥ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. Epstein ഒരു നാർസിസിസ്റ്റ് സോഷ്യോപാത്ത് ആയിരുന്നുവെന്നും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതിൽ അയാൾ സന്തോഷം കണ്ടെത്തിയിരുന്നുവെന്നും ഫോറൻസിക് സൈക്കോളജിസ്റ്റുകൾ നിരീക്ഷിച്ചിട്ടുണ്ട്. തന്റെ ഉന്നത ബന്ധങ്ങളും അധികാരവും ഉപയോഗിച്ച് ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന അമിത വിശ്വാസമാണ് അയാളെ വലിയ കുറ്റവാളിയാക്കിയത് എന്നാണ് വിലയിരുത്തൽ. മാനിപ്പുലേഷൻ വിദഗ്ധനായിരുന്നു ഇയാൾ. ചെറുപ്പം മുതലേ കള്ളങ്ങൾ പറയുന്നതിനും ആളുകളെ സ്വാധീനിക്കുന്നതിനും അദ്ദേഹം പ്രത്യേക വൈദഗ്ധ്യം കാട്ടിയിരുന്നു. അധ്യാപകനായിരുന്ന കാലം മുതൽ തന്നെ കുട്ടികളോട് ഇയാൾ മോശമായി പെരുമാറിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മുതിർന്നതിനു ശേഷം ലഭിച്ച അളവറ്റ സമ്പത്തും അത്യാഗ്രഹവും നിയമവ്യവസ്ഥകളിലെ പഴുതുകൾ ഉപയോഗിക്കാനുള്ള പ്രാപ്തിയുമാണ് അയാളെ ഇത്രയും വലിയ കുറ്റവാളിയാക്കി മാറ്റിയത്. പലരും പറയുന്നത് പോലെ ടോക്സിക്കായ ഒരു ബാല്യത്തിന്റെ ഇരയൊന്നുമല്ല Jeffrey Epstein. 1953 ജനുവരി 20-ന് ബ്രൂക്ലിനിലുള്ള സീഗേറ്റ് എന്ന ഇടത്തരം കുടുംബങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഒരു സാധാരണ കുടുംബമായിരുന്നു അത്. പിതാവും രണ്ട് സഹോദരങ്ങളും. മൂത്തവനായിരുന്നു ജെഫ്രി. അദ്ദേഹവും സഹോദരൻ മാർക്കും ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. പിന്നീട് അദ്ദേഹം വലുതായപ്പോൾ ബിരുദമില്ലായിരുന്നിട്ടും വ്യാജരേഖകൾ ഉപയോഗിച്ച് ന്യൂയോർക്കിലെ ഏറ്റവും പ്രശസ്തമായ ഡാർട്ടൺ സ്കൂളിൽ ഫിസിക്സ്, കണക്ക് അധ്യാപകനായി അദ്ദേഹം ജോലി നേടി. കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്കുള്ള അയാളുടെ തുടക്കം അവിടെയായിരുന്നു. എന്നാൽ പഠിപ്പിക്കാനുള്ള കഴിവില്ലായ്മ മൂലം 1976-ൽ അദ്ദേഹത്തെ സ്കൂളിൽ നിന്നും പുറത്താക്കി. ആ സമയത്ത് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളോട് Epstein അനുചിതമായ പെരുമാറ്റം കാണിച്ചതായും അവരെ നിരന്തരം പിന്തുടരുന്നതായും യുവാക്കൾ മദ്യപിക്കുന്ന ഒരു പാർട്ടിയിൽ പോലും പങ്കെടുത്തതായും മുന്നൊരു വിദ്യാർത്ഥി പറഞ്ഞിരുന്നു.
പിന്നീടാണ് അദ്ദേഹം ബാങ്കിംഗ് രംഗത്തേക്ക് കടക്കുന്നത്. ബാങ്കറായ അലൻ ഗ്രീൻബെക്കറിന്റെ സ്വാധീനം ഉപയോഗിച്ച് ബിയർ സ്റ്റേൺസ് എന്ന നിക്ഷേപണ ബാങ്കിൽ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് അവിടെ നിന്നും വളർന്ന് 1982-ൽ ജെ Epstein ആൻഡ് കമ്പനി എന്ന പേരിൽ സ്വന്തമായി ഒരു സാമ്പത്തിക മാനേജ്മെന്റ് സ്ഥാപനം ആരംഭിച്ചു. അവിടെയും പതിവ് പരിപാടികൾ തുടർന്നു. മാനിപ്പുലേഷനും കൃത്രിമരേഖ ചമയ്ക്കലുമായിരുന്നു. ശതകോടീശ്വരന്മാരുടെ പണം കൈകാര്യം ചെയ്യുന്നതിലൂടെയാണ് അദ്ദേഹം വലിയ സാമ്പത്തിക ശക്തിയായി മാറുന്നത്. പക്ഷേ അയാൾക്ക് നന്നായി അറിയാവുന്ന ഒരേയൊരു പണി കൂട്ടിക്കുടപ്പാണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നത്. പെണ്ണിനെ നൽകിയാൽ വീഴാത്തവരില്ല എന്ന് അയാൾക്ക് നന്നായി അറിയാം. അങ്ങനെയാണ് ഈ ലോക നേതാക്കളെയൊക്കെയും പാട്ടിലാക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീന്റെ കാമുകിയും കുറ്റകൃത്യത്തിൽ പങ്കാളിയുമായിട്ടുള്ള ഗിസ്ലെയ്ൻ മാക്സ്വെല്ലും എപ്സ്റ്റീനെ പോലെ ഒരു സൈക്കോ കുറ്റവാളിയാണ്. ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച അവരാണ് കൂട്ടിക്കൊടുപ്പിന്റെ ഈ സമാന്തര ലോകത്തിലെ റാണിയാവുന്നത്. ഇവർ വന്നതോടെ Epstein വേറെ ലെവലായി മാറുകയാണ്. 1990-കളിൽ എപ്സ്റ്റീന്റെ കാമുകിയായിരുന്ന ഗിസ്ലേൻ പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയും വിശ്വസ്തയുമായി മാറി. എപ്സ്റ്റീന്റെ വീടുകളുടെ ചുമതലയും ജോലിക്കാരുടെ നിയന്ത്രണവും ഇവരുടെ കൈകളിലായി. ലേഡി ഓഫ് the house എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. പ്രഭുക്കന്മാരും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന തന്റെ ഉന്നത ബന്ധങ്ങൾ എപ്സ്റ്റീന് പരിചയപ്പെടുത്തി നൽകിയത് ഇവരാണ്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ആൻഡ്രൂ രാജകുമാരൻ, ബിൽ ഗേറ്റ്സ്, ഡൊണാൾഡ് ട്രംപ് തുടങ്ങിയവരുമായിട്ടുള്ള എപ്സ്റ്റീന്റെ ബന്ധത്തിന് ഇടനിലക്കാരിയായി പ്രവർത്തിച്ചത് ഗിസ്റ്റേലാണ്. പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ എപ്സ്റ്റീനെ സഹായിച്ചുവെന്നും ഇതിനായി പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുകയും ദുരുപയോഗം ചെയ്യാൻ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു എന്നും ഇവർക്ക് ആരോപണങ്ങളുണ്ട്. എപ്സ്റ്റീന്റെ മരണശേഷം ഒളിവിൽ പോയ ഇവരെ 2020-ൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ നിന്നും FBI arrest ചെയ്തു. 2022 ജൂണിൽ ഇവർക്ക് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. നിലവിൽ ടെക്സസിലെ ജയിലിലാണ് ഇവർ കഴിയുന്നത്. ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്നവർ ഇരകളെ വലയിലാക്കാൻ പല രീതികളും ഉപയോഗിക്കാറുണ്ട്. ഇതിനെ പൊതുവെ ഗ്രൂമിംഗ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. Epstein കേസിൽ ഏറ്റവും പ്രധാനമാണ് ക്രിമിനൽ ഗ്രൂമിംഗ് ഗ്യാങ്. കൂട്ടിക്കൊടുപ്പിനും പെൺവേട്ടയ്ക്കുമായി ഒരു വലിയ സംഘം സ്ത്രീകൾ തന്നെ എപ്സ്റ്റീനും ഗിസ്ലേനും ഒപ്പമുണ്ടായിരുന്നു. ഒറ്റയടിക്കല്ല, കൃത്യമായ പ്ലാനോടെ പല ഘട്ടങ്ങളായി സമയമെടുത്താണ് ഇവർ ഇരകളെ വശത്താക്കുന്നത്. സാഹചര്യങ്ങൾ മുതലെടുക്കാൻ സാധ്യതയുള്ള വ്യക്തികളെയാണ് ഇവർ ചൂഷണത്തിന് ലക്ഷ്യം വെക്കുന്നത്. ഒറ്റപ്പെട്ടതോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതോ അല്ലെങ്കിൽ വൈകാരികമായി പിന്തുണ ആവശ്യമുള്ളവരോ ആയിട്ടുള്ള ആളുകളെയാണ് ഇവർ ആദ്യം ശ്രദ്ധിക്കുന്നത്. ഇവരുമായി സൗഹൃദം സ്ഥാപിച്ചെടുക്കുകയാണ് ആദ്യഘട്ടം. സഹായകരമായിട്ടുള്ള രീതിയിൽ പെരുമാറുക, സമ്മാനങ്ങൾ നൽകുക, അമിതമായ ശ്രദ്ധയും വാത്സല്യവും കാണിക്കുക എന്നിവയിലൂടെയാണ് ഇരയുടെ വിശ്വാസം നേടിയെടുക്കുന്നത്. ഇരയുടെ ആവശ്യകതകൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വാഗ്ദാനങ്ങൾ നൽകും. സാമ്പത്തിക സഹായം, നല്ല ജോലിയോ അവസരങ്ങളോ അല്ലെങ്കിൽ ഒരു താങ്ങും തണലുമാകാം ഈ വാഗ്ദാനങ്ങൾ. തുടർന്നാണ് അടുത്ത ഘട്ടം. ഇരയെ ഇവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കും. ഇയാൾ മാത്രമാണ് ഇരയെ മനസ്സിലാക്കുന്നത് എന്നും സഹായിക്കുന്നത് എന്നും ഇരയെ വിശ്വസിപ്പിക്കും. ഇര പൂർണ്ണമായ വലയിലായി കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയോ കുറ്റബോധം തോന്നിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുകയോ ചെയ്ത് അവരെ നിയന്ത്രണത്തിലാക്കും. ഇങ്ങനെ മാനസികമായ ഒരു തടവറയിലാക്കിയാണ് Epstein തന്റെ ഇരകളെ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും പരാതി കൊടുക്കാൻ പോലും കഴിയാത്തത്. നിങ്ങളുടെ കൺസെന്റോട് കൂടിയുള്ള ലൈംഗിക ബന്ധമല്ലേ ഇത് എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും നിഷേധിക്കാൻ കഴിയില്ല. അത്ര ശക്തമാണ് എപ്സ്റ്റീന്റെ ട്രാപ്പ്. അതേസമയം കുറ്റകൃത്യങ്ങളുടെ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു വെക്കുക, എന്നിട്ട് ഒരു കാലത്തും രക്ഷയില്ലാത്ത രീതിയിൽ പ്രമുഖരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക ജെഫ്രി എപ്സ്റ്റീന്റെ പതിവ് പരിപാടിയാണിത്. എപ്സ്റ്റീന്റെ അതിഥി പട്ടികയിൽ ലോക പ്രശസ്തരായ പല വ്യക്തികളും ഉൾപ്പെട്ടിരുന്നു. ഇവരിൽ എല്ലാവരും കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാണ് എന്ന് അർത്ഥമില്ല എങ്കിലും എപ്സ്റ്റീന്റെ സാമ്പത്തിക സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു.